Hello friends, S line episode two start ചെയ്യുന്ന ടൈമിൽ സിയോനയുടെ സ്കൂളിലെ ടീച്ചറെയാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ നെക്സ്റ്റ് പ്രധാന കഥാപാത്രമായിരിക്കും കേട്ടോ. പിള്ളേഴ്സൊക്കെ കൂടിയിട്ട് ഈ മാഡത്തിൻ്റെ വണ്ടി അങ്ങ് തള്ളുന്നതും പിന്നീട് ക്ലാസ്സിലൊക്കെ തന്നെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഓടുന്നതും അതിലൂടെ സിയോന ആകെ അപ്സെറ്റായിട്ട് റൂഫ് ടോപ്പിലേക്ക് വരുന്നതുമാണ് കാണിക്കുന്നത്. അതായത് ഈയിടെയായിട്ട് ഈ ടീനേജേഴ്സിൽ ഫിസിക്കൽ കോണ്ടാക്ട്, ഫിസിക്കൽ റിലേഷൻഷിപ്പ് കൂടുന്നുണ്ടെന്നും അതിൻ്റെ ഒരു കണക്കൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ലാസ്റ്റിൽ കാണിച്ചതുപോലെ, അതായത് ഹ്യൂൻഹിക്ക് ഒരു മെസ്സേജ് വന്നിരുന്നു റൂഫ് ടോപ്പിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവളങ്ങോട്ട് പോയിട്ടുണ്ടായിരിക്കില്ല എന്ന് മാത്രമല്ല, ഈ മെസ്സേജ് ഇങ്ങനെ നോക്കിയിരിക്കുന്നതും അതിനുശേഷം വിൻഡോയിൽ കുറെ പേപ്പേഴ്സും മറ്റും ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവളവിടെ മൊത്തം ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സിയോനെയാണെങ്കിലോ ക്ലാസ്സിലേക്ക് വരുന്ന ടൈമിൽ, അതായത് ആ ബുള്ളികൾ ഇവളുടെ ലോക്കറിൽ നിന്നും ഒരു കോട്ടും അതുപോലെ ഒരു ലെറ്ററൊക്കെ എടുത്തിരുന്നല്ലോ, അതിൽ ജസ്റ്റ് ആരേനെയോ കൺഫസ് ചെയ്യുന്നൊരു ലെറ്റർ ആയിരിക്കും. അതും വെച്ചിട്ട് ഇവളെന്നെ ബുള്ളി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവൾക്കാണെങ്കിൽ ആകെ നാണക്കേട് വരുന്നുണ്ട്. ആ ഒരു ലെറ്റർ തട്ടിപ്പറിക്കുന്ന ടൈമിൽ ഈ ബുള്ളികളും ഇവളും കൂടി അങ്ങ് വീഴുന്നുണ്ട്. ഈ പെൺകുട്ടിയാണെങ്കിൽ ഒരു ദാക്ഷിണ്യം ഇല്ലാതെയാണ് കേട്ടോ സിയോനയെ തല്ലുന്നത്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഇവരുടെ ഹോം റൂം ടീച്ചർ ആ ബുള്ളി ഗേളിനെയൊക്കെ പിടിച്ചങ്ങ് വലിച്ചു മാറ്റുന്നുണ്ട്, അവളോട് ചൂടാകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് സിയോനോടും സംസാരിക്കുന്നുണ്ട്. ഈ വയലൻസ് ആയിട്ട് പെരുമാറുകയാണെങ്കിൽ പിന്നീട് കേസ് എങ്ങാനും ആയാൽ എനിക്ക് തൻ്റെ പക്ഷത്തു കൂടി നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ എനിക്ക് അവളെ കൊല്ലാനാ തോന്നുന്നതെന്ന് പറയുമ്പോൾ എന്ത് എന്ന് ചോദിക്കുന്ന ടീച്ചറോട് ഇല്ല എനിക്ക് തീരെ വയ്യ, ഞാൻ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് പിന്നീട് ഇവള് ബാഗൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോകാൻ നോക്കുന്ന ടൈമിൽ ലോക്കറിൽ ഒരു സ്പെക്സ് ഇരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതാരുടെ, ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് ഇവള് ചിന്തിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഹാനിന്റെ കൊളീഗാണെങ്കിൽ എന്നാൽ ഇയാൾ കാണിച്ചത് വല്ലാത്ത പണിയായി പോയി, എന്നെ ഒറ്റയ്ക്ക് ആ സൈക്കോട് വീട്ടിലേക്ക് പറഞ്ഞയച്ചില്ലേ, കുറച്ചുകൂടി ലേറ്റായി കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ കാര്യം തീർന്നേനെ എന്നൊക്കെ പറയുന്നതും അതൊരു അർജന്റ് കാര്യം വന്നതുകൊണ്ടല്ലേ എന്ന് പറയുന്ന ഹാനാണെങ്കിൽ എന്തോ എവിടെയോ പ്രശ്നമുണ്ട്, എവിടേക്കോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്ത് ചീഞ്ഞ് നാറാ, കില്ലറിനെ ഓൾറെഡി പിടിച്ചു, ഇനിയിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ഈ മരിച്ച സ്ത്രീകളായിട്ട് ഇയാൾ ഒരു വർഷത്തിലേറെയായി ബ്രേക്കപ്പ് ചെയ്തിട്ട്, സോ കൊല്ലണമെന്നുണ്ടെങ്കിൽ അന്ന് ചെയ്യായിരുന്നില്ലേ, എന്തിന് ഇപ്പൊ ചെയ്യണു, അതാ എനിക്ക് മനസ്സിലാകാത്തെന്നൊക്കെ പറയുമ്പോൾ വല്ല സൈക്കോകളായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് പറയുന്ന കൊളീഗിനോട് അല്ല ഇയാളുടെ ജാതിയൊക്കെ ഒന്ന് അന്വേഷിച്ചിരുന്നോ, ഇനി ഇത് റിലീജിയസ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാത്സും ജാതിയും ഒട്ടും അങ്ങ് ചേരുന്നില്ലല്ലോ എന്നാണ് ഈ കൊളീഗ് പറയുന്നത് കേട്ടോ. പിന്നീട് ഹാനാണെങ്കിലും ഇവന്റെ വീട് ഒന്നുകൂടി ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ആ ടൈമിലാണ് ഇയാൾ ചുമരിൽ മൊത്തം റെഡ് പെയിന്റ് അടിച്ചതുപോലെയാണ് ആദ്യം തോന്നുക. പക്ഷെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഇങ്ങനെ റെഡ് ലൈൻസ് വരച്ചതാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. ഇതെന്താ ഇങ്ങനെയെന്ന് ഹാൻ അവിടെ ചിന്തിക്കുന്നുണ്ട്. സിയോനെയാണെങ്കിലും വീട്ടിലെത്തിയിട്ട് ഈ സ്പെക്സ് വെക്കുന്ന ടൈമിൽ ഇവളുടെ തലയുടെ മുകളിലായിട്ട് ഒരു ലൈൻ കാണുന്നുണ്ട് കേട്ടോ. ഇതെന്തുമായ, ഇതെവിടുന്ന് വന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ഇവളാണെങ്കിൽ ഹാൻ അങ്ങോട്ട് വരുമ്പോൾ ഹാനിന്റെ തലയുടെ മുകളിലായിട്ട് ഒരുപാട് റെഡ് ലൈൻസ് കാണുകയാണ്. ഇവനൊരു പ്ലേ ബോയ് ആണല്ലോ. ഇത് കാണുമ്പോൾ ഇവൾ ഉറക്കെ നിലവിളിച്ച് അകത്തേക്ക് ഓടുന്നതും അതേ സ്പീഡിൽ തന്നെ പുറത്തേക്ക് ഓടുന്നുണ്ട്. നീ ഇത് എങ്ങോട്ടാ ഈ രാത്രിയിൽ പോകുന്നതെന്ന് അങ്കിള് ചോദിക്കുമ്പോൾ ഇവളൊന്നും പറയുന്നില്ല എന്ന് മാത്രമല്ല പുറത്തേക്കിറങ്ങി ആകെ അന്തം വിട്ട് നടക്കുന്നതാണ് കേട്ടോ ഹ്യൂൻഹി ശ്രദ്ധിക്കുന്നത്. ഇവള് പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ അവിടെയുള്ള എല്ലാ ആളുകളുടെയും തലയിൽ ഈ റെഡ് ലൈൻസ് കാണുന്നുണ്ട്. ചില ആളുകളുടെ തലയിൽ ഒരുപാട് റെഡ് ലൈൻസ് ഉണ്ടായിരിക്കും. അത് മറ്റേ ആളുടെ തലയായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവളാണെങ്കിൽ അന്തം വിട്ട് ഇതൊക്കെ നോക്കി നടക്കുന്നതും പിറ്റേ ദിവസം മോർണിംഗിൽ സ്കൂളിലേക്ക് പോകാൻ നിൽക്കുന്ന ടൈമിൽ അങ്കിളാണെങ്കിൽ ഇവളോട് കാറിൽ കയറി കൊണ്ടാക്കാന്നൊക്കെ പറയുമ്പോൾ വണ്ടിയുടെ മുകളിലേക്ക് നോക്കുന്ന ഇവള് കാണുന്നത് കുറേ റെഡ് ലൈൻസ് ആണല്ലോ. ഇവൾക്ക് പുച്ഛാണ് കേട്ടോ തോന്നുന്നത്. അതായത് ഇവള് ചെറിയ കുട്ടിയൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഈ റെഡ് ലൈൻസിന്റെ കാര്യമൊക്കെ ഇവൾക്കങ്ങ് മനസ്സിലാകുന്നുണ്ട്. പിറ്റേ ദിവസം സ്കൂളിലെത്തുന്ന ഇവളാണെങ്കിൽ ആശ്ചര്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഈ റെഡ് ലൈൻസ് ഒക്കെ ഇങ്ങനെ നോക്കി നടക്കുന്നത്. ആ ടൈമിലാണ് ഇവളുടെ ടീച്ചേഴ്സും മറ്റും അങ്ങോട്ട് വരുന്നതും. എല്ലാവരുടെ തലയിലും ഒരുപാട് ലൈൻസ് ഉണ്ടായിരിക്കും. എന്നാൽ ഇവളുടെ ഹോം റൂം ടീച്ചറായ നമ്മുടെ നായികയുടെ തലയുടെ അവിടെ ഒരു ലൈൻസ് പോലും ഉണ്ടായിരിക്കില്ല. ഇത് കാണുന്ന ഇവളുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. ഏ ടീച്ചർക്ക് ഇതുവരെ ഒരു റിലേഷൻ ഉണ്ടായിട്ടില്ലെന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. പിന്നീട് ഇവള് കാണുന്നത് ഇവളെ എപ്പോഴും ബുള്ളി ചെയ്യുന്ന ആ ഗേളിനെ ആയിരിക്കും കേട്ടോ. ഇവളുടെ തലയിൽ ആകെ ഒരു റെഡ് ലൈനേ ഉണ്ടായിരിക്കത്തുള്ളൂ. അതാണെങ്കിൽ നൈസായിട്ട് മറ്റെവിടെയോ ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതെവിടെയാ കണക്ട് ചെയ്തതെന്നൊക്കെ ആലോചിച്ച് ഇവളാണെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകുന്നതും സ്കൂളിൽ തന്നെയുള്ള ഒരു സാറിൻ്റെ തലയിലാണ് കേട്ടോ ഇത് കണക്ട് ആകുന്നത്. അതായത് സ്കൂളിലെ ഈ സാറും ഇവളും തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടെന്ന് അറിയുന്ന ഇവളുടെ കിളി പോകുന്നുണ്ട്. അമ്പടി ഭയങ്കരി, അപ്പൊ ഇതും ഉണ്ടല്ലേ എന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. പിന്നീട് ഇവളുടെ ക്ലാസ്സിലേക്ക് പുതിയ സ്റ്റുഡൻ്റ് ആയിട്ട് ഹ്യൂൻഹി എത്തുന്നുണ്ട് കേട്ടോ. ടീച്ചറാണെങ്കിൽ ഹ്യൂൻഹിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ഇവൾ ഹെയർ ഒക്കെ കട്ട് ചെയ്തിട്ട് വേറൊരു ലുക്കിലായിരിക്കും എത്തുന്നത്. ടീച്ചറാണെങ്കിലോ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയുമ്പോൾ ഹ്യൂൻഹി അങ്ങനെ ഒന്നും സംസാരിക്കുന്നില്ല കേട്ടോ. നൈസായിട്ട് ഒതുങ്ങിക്കൂടി ഒരു സ്ഥലത്ത് പോയിരിക്കുന്നുണ്ട്. ഇത് കാണുന്ന ഈ ബുള്ളികളാണെങ്കിൽ ആഹാ ഇവൾക്ക് സംസാരിക്കാനൊന്നും അറിയത്തില്ലേ, മ്യൂട്ടഡ് ആണോ എന്നൊക്കെ അവിടെ ചോദിക്കുന്നതും ഇതൊക്കെ തന്നെ സിയോനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. സിയോനയ്ക്ക് ഓൾറെഡി ഹ്യൂൻഹീനെ അറിയാം, എന്നാലും വലിയ പരിചയമൊന്നും ഇവർ തമ്മിൽ കാണിക്കുന്നില്ല. ഇതേ ടൈമിൽ ഹാനാണെങ്കിലോ ഈ ഓമിനെ പറ്റിയിട്ടായിരിക്കും കേട്ടോ അന്വേഷിക്കുന്നത്. ഈ സിയോനെ പഠിച്ച സ്കൂളിൽ ഒരു വർഷം മുന്നേ ഇയാൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ സ്കൂളിൻ്റെ നോട്ടീസൊക്കെ എടുത്ത് നോക്കുന്ന ടൈമിലാണ് ഈ ഓമിൻ ഒരു സ്പെക്സ് ധരിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. പിന്നീട് കുറേ സാധനങ്ങളൊക്കെ ആ ഒരു ക്രൈം സീനിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരിക്കും. അതിൽ ഈ സ്പെക്സ് നോക്കുന്ന ടൈമിൽ അത് മിസ്സിംഗ് ആണെന്നാണ് ഇവൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവൻ നേരെ തന്നെ സ്കൂളിലേക്ക് ചെല്ലുന്നതും സിയോനയുടെ ഹോം റൂം ടീച്ചറെ മീറ്റ് ചെയ്യാണ് കേട്ടോ. ഓ, സിയോനയുടെ അച്ഛനായിരുന്നില്ലെന്ന് പറയുമ്പോൾ അല്ല അങ്കിളാണെന്ന് പറയുന്ന ഇവനോട് ആ എനിക്ക് അപ്പോഴേ തോന്നി നല്ല ചെറുപ്പാണെന്നൊക്കെ പറയുന്നതും ഈയിടെയായിട്ട് സിയോനിക്ക് ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു, ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആളെ പറ്റിയല്ല, ഓമിൻ സാറുണ്ടല്ലോ ഇവിടെ ഒരു വർഷം മുന്നേ വർക്ക് ചെയ്തിരുന്ന ആ സാറിനെ പറ്റി അന്വേഷിക്കാനാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് ഈ അടുത്തുണ്ടായ ആ ഒരു കൊലപാതകത്തെ പറ്റിയിട്ടും അത് ചെയ്തത് ഓമിൻ സാറാണെന്നൊക്കെ പറയുമ്പോൾ ഈ ടീച്ചർ ശരിക്കും അങ്ങ് ഷോക്കായി പോകുന്നുണ്ട്.
ആള് കൊന്നുവെന്നോ വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്ന ഈ ടീച്ചറോട് ആള് സ്പെക്സ് ധരിച്ചിരുന്നു എന്നാണ് ഇവൻ തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. ഏ ഇല്ലല്ലോ, അങ്ങനെ സ്പെക്സ് ഒന്നും ധരിക്കാറില്ല എന്ന് ഈ ടീച്ചർ അവിടെ പറയുന്നതും ഇതേ ടൈമിൽ റൂഫ് ടോപ്പിലാണെങ്കിലോ പതിവ് പോലെ ഈ ബുള്ളി ഗേള് സിയോനക്കിട്ട് നന്നായി കൊടുക്കുന്നുണ്ട് എന്ന സിയോന ഇപ്രാവശ്യം തിരിച്ചങ്ങ് പ്രതികരിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് നാണോ ഇല്ലേന്ന് ചോദിക്കുന്ന ഈ ബുള്ളി ഗേളിനോട് നാണോ എന്തിന്, അത് നിനക്കല്ലേ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ എനിക്കോ എന്തിനെന്നൊക്കെ ചോദിച്ച് ഇവള് ചൂടാകുന്ന ടൈമിൽ ഇവർ തമ്മിൽ ഫൈറ്റ് നടക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ഹ്യൂൻ ഹീതിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ സംസാരിക്കുന്നതും ആഹാ നിങ്ങളിപ്പോൾ ടീമാണോ എന്നൊക്കെ ചോദിച്ച് ഈ ബുള്ളികൾ ഇവളെ ഇങ്ങനെ കുത്തിനൊക്കെ പിടിക്കുന്നുണ്ട്. എന്നാൽ ആ ടൈമിൽ ഹ്യൂൻഹി ആണെങ്കിലും നൈസായിട്ട് ചാടുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചാടാന്ന് പറഞ്ഞ് ഈ ബുള്ളി ഗേളിനെ കൂടി ടെറസിൻ്റെ അവിടെ നിന്ന് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ പേടിച്ചിട്ട് പിന്നീട് പിന്മാറുന്നുണ്ട്. നീ എന്തിനാ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നേ, ഞാൻ ആരോട് ഹെൽപ്പൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് സിയോന പറയുമ്പോൾ നിനക്കിപ്പോഴെന്നോട് ദേഷ്യമാണോ, ദേഷ്യമൊന്നും മാറിയിട്ടില്ലേന്നാണ് ഇവൾ തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ സിയോനയാണെങ്കിൽ എനിക്ക് ആരോടും ദേഷ്യമില്ലേ, എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടേണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തിലാണ് അവിടെ നിന്നും പോകുന്നത്. ഹാനാണെങ്കിൽ പോകുന്ന ടൈമിൽ അല്ല ക്ലാസ് കഴിയാറായി, സിയോനയെ കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ വന്നെന്ന് അറിഞ്ഞാൽ അവൾക്കൊരുപാട് ദേഷ്യമാവും എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഇവൻ പോകാൻ നോക്കുന്ന ടൈമിൽ ഇവളുടെ ബട്ടൺ എന്തോ അഴിഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. സോ അത് ശരിയാക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പോകുന്ന ടൈമിൽ ഇത് സിയോന കാണുന്നുണ്ട്. എന്തിന് ഇങ്ങോട്ട് ഇയാൾ വന്നേന്നാണ് കേട്ടോ ഇവള് ചിന്തിക്കുന്നത്. ഹാനാണെങ്കിലോ പിന്നീട് ഈ ഓമിൻ സ്ഥിരമായിട്ട് പോകാറുള്ള ബാറിൽ പോകുന്നതും അവിടുത്തെ ഒരാളോട് ഇയാളെ പറ്റി ചോദിക്കുന്നുണ്ട്. ആ റെഗുലർ കസ്റ്റമറാണ്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, നന്നായിട്ട് കുടിക്കാറുണ്ട്. അതുപോലെ ഈ ആളുണ്ടല്ലോ കുറേ നമ്പേഴ്സ് ഇങ്ങനെ ഇരുന്ന് എണ്ണുന്നത് കാണാം, ഈ വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഈ സ്പെക്സ് വെക്കുന്നത് കൊണ്ട് തന്നെ ഓമിന് അവിടെ വരുന്ന ആളുകളുടെ തലയ്ക്ക് മുകളിൽ വരുന്ന ഈ ലൈൻസ് കാണാൻ പറ്റുമല്ലോ, അതിരുന്ന് എണ്ണുന്നതാണ് കേട്ടോ. ആ ഒരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരാളുടെ തലയുടെ മുകളിലത്തെ ലൈൻസ് ഒക്കെ എണ്ണുന്നതും ഇയാൾക്ക് ദേഷ്യം വന്ന് അടിക്കുന്നതായിട്ടുള്ളൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആള് മിക്കവാറും തല്ലുണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോകാറുള്ളൂ എന്നൊക്കെ പറയുന്ന ഈ ഒരു ജോലിക്കാരനാണെങ്കിൽ അതെ, പക്ഷെ ഇയാൾ സ്പെക്സ് വെക്കാറുണ്ട്, ഇതിൽ സ്പെക്സ് ഇല്ലല്ലോ എന്നാണ് കേട്ടോ തിരിച്ചു ചോദിക്കുന്നത്. Thanks ഒക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോൾ അവിടെയുള്ളൊരു മറ്റൊരു പെൺകുട്ടി ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും ഇങ്ങനെ നോട്ടിലൊക്കെ എഴുതും ക്യൂട്ടായിട്ടുണ്ടെന്ന് പറയുന്നതും ഇവർ തമ്മിൽ സെറ്റാകുന്നുണ്ട് കേട്ടോ. നൈസായിട്ട് ഈ പെൺകുട്ടി ഇവന് റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. അന്ന് നൈറ്റിൽ സിയോന ഈ ബുള്ളി ചെയ്യുന്ന ഗേളിനെ ഫോളോ ചെയ്യുന്ന ടൈമിൽ ഈ പെൺകുട്ടി ഈ സാറിനെ മീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സാറിന്റെ തലയ്ക്ക് മുകളിൽ ഒരുപാട് ലൈൻസ് ഉണ്ടായിരിക്കും, എന്നാൽ ഇവളുടെ തലയുടെ മുകളിൽ ഒരു ലൈനേ ഉള്ളൂ, അത് ഇയാളായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ഇവർ രണ്ടുപേരും അവിടെയുള്ളൊരു ഹോട്ടലിലേക്ക്, അതായത് ഓയോ റൂം സെറ്റപ്പ് ഒക്കെ തന്നെ അങ്ങോട്ടാണ് കയറിപ്പോകുന്നത്. ഇവളാണെങ്കിലും നൈസായിട്ട് ഫോട്ടോ എടുക്കുന്നതും ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. നല്ലൊരു തുറുപ്പ് ചീട്ടല്ലേ വീണ് കിട്ടിയിരിക്കുന്നത്. ഇവളാണെങ്കിൽ ഈ ഫോട്ടോ എടുത്തത് ഈ ബുള്ളി ഗേളിനങ്ങ് അയച്ചു കൊടുക്കുന്നതും ഇത് കാണുമ്പോൾ ഈ ബുള്ളി ഗേളിനങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സാറാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യുമെന്ന് ചോദിക്കുന്ന ഈ പെൺകുട്ടിയോട് ഞാൻ നിന്നെ എടുത്തുകൊണ്ട് അങ്ങ് ഓടത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇയാളത് കാര്യമാക്കുന്നൊന്നുമില്ല. ഈ ബുള്ളി ഗേളാണെങ്കിൽ സിയോനയ്ക്ക് തിരിച്ച് മെസ്സേജ് അയക്കുന്നത്. അതായത് ന്യൂസ് പുറത്തു വരികയാണെങ്കിൽ നമ്മൾ മൈനേഴ്സ് അല്ലേ, അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, പ്രശ്നം വരുന്നത് മൊത്തം സാറിനായിരിക്കും, ആൾക്കായിരിക്കും ശിക്ഷ കിട്ടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വളരെയധികം കൂളായിട്ട് സംസാരിക്കുമ്പോൾ അത് ഏൽക്കുന്നില്ല എന്ന് സിയോനയ്ക്ക് മനസ്സിലാവുകയാണ്. എന്നാൽ ഉടനെ തന്നെ ഇവൾക്ക് മറ്റൊരു ഐഡിയ തോന്നുന്നുണ്ട്. നെക്സ്റ്റ് ഡേ സ്കൂളിൽ സാറുമാർ തമ്മിൽ സ്റ്റാഫ് റൂമിൽ ഒരു ന്യൂസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതായത് മറ്റേതോ സ്കൂളിലെ ഒരു ടീച്ചറും ഒരു ആൺകുട്ടിയായിട്ട് ഇതുപോലെ ഫിസിക്കൽ റിലേഷൻഷിപ്പിലുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഈ ന്യൂസ് വായിക്കുന്ന സാറാണെങ്കിൽ ഈ പിള്ളേർക്കൊക്കെ എന്ത് ബോധാല്ലേ, അല്ല ഈ ടീച്ചർമാർക്കൊരു ബോധം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് നേരെ നോക്കുന്നത് നമ്മുടെ ഹോം റൂം ടീച്ചറെ ആയിരിക്കും കേട്ടോ. ആ ടീച്ചർ അത്യാവശ്യം സുന്ദരിയൊക്കെയാണ്, ഇങ്ങനെ വല്ലതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ സാർ ഈ പറയുന്നത്, അതൊക്കെ കുട്ടികളല്ലേ എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന അവിടെയുള്ള മറ്റൊരു സാറാണെങ്കിൽ സാറിപ്പോൾ മാഡത്തോട് ചോദിച്ചത് ശരിക്കും അങ്ങനെ ചോദിക്കാൻ പാടില്ല, അതൊക്കെ ഒരു ഹരാസ്മെൻ്റ് ആണെന്ന് പറയുമ്പോൾ അയ്യോ സോറി എന്നൊക്കെ പറയുന്ന ഈ സാറാണെങ്കിൽ നേരെ ഈ ബുള്ളി ചെയ്യുന്ന പെൺകുട്ടിയായിട്ട് കണക്ഷനുള്ള സാറുണ്ടല്ലോ, ആളൊരു കൊറിയൻ ടീച്ചറായിരിക്കും കേട്ടോ, ആളോടാണ് ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. ആ ഗേൾസിനോട് ചോദിക്കാൻ പറ്റത്തില്ല എന്നല്ലേ ഉള്ളൂ, ബോയ്സിനോട് ചോദിക്കാലോ, നമ്മുടെ കൊറിയൻ ടീച്ചർ നല്ല ഹാൻസം അല്ലേ, ഇങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നൈസായിട്ട് ആളൊന്ന് ഷോക്കാകുന്നുണ്ട്. ഏ എന്ത്, അല്ലെങ്കിൽ തന്നെ ഈ വയസ്സായ എന്നെയൊക്കെ ആര് നോക്കാനാന്ന് പറയുന്നതും അപ്പം തന്നെ ഇയാൾക്കൊരു പിക്ചർ മെസ്സേജ് വരുന്നുണ്ട്. അത് അയക്കുന്നത് സിയോനയായിരിക്കും ഈ ഫോട്ടോ വെച്ചിട്ട്. അതായത് ട്വൻറ്റി മില്യൺ ആണ് കേട്ടോ ഇവൾ ഈ ഫോട്ടോ പുറത്ത് വിടാതിരിക്കാൻ വേണ്ടി ചോദിക്കുന്നത്. ഇത് കണ്ട് ഇയാളാകെ ഷോക്കായിട്ടിരിക്കുന്നതും ടീച്ചറാണെങ്കിൽ എന്താ സാറേ പോകുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ആ പോകണം എന്നൊക്കെ പറഞ്ഞ് ആള് ശരിക്കും അങ്ങ് വട്ടം കറങ്ങുന്നുണ്ട്. സിയോനയാണെങ്കിലോ പിന്നീട് വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഹ്യൂൻഹിയോട് ചോദിക്കുന്നുണ്ട്, ഒരു ട്വൻറ്റി മില്യൺ ഒക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റും, നല്ലൊരു സേവിങ്സ് ഒക്കെ ആയിരിക്കൂലേ എന്ന്. ആ അതെ, പക്ഷെ നിനക്കെന്തിനാ ഇത്രയും പൈസ എന്ന് ചോദിക്കുമ്പോൾ അല്ല എനിക്ക് ഈ വീട്ടിൽ നിന്ന് മാറണം, ഒറ്റയ്ക്ക് ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ കൂടെ നിൻ്റെ ഫാമിലിയായിട്ട് അങ്കിളില്ലേ എന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത്. ഫാമിലിയോ, അങ്കിളൊക്കെ ഒരു ഫാമിലിയാണോ എന്ന് ചോദിക്കുന്ന ഇവളോട് അറ്റ്ലീസ്റ്റ് നിനക്ക് അങ്കിളെങ്കിലും ഇല്ലേ, എൻ്റെ കാര്യം നോക്ക്, എനിക്ക് അതുപോലും ഇല്ല എന്ന് പറയുമ്പോൾ അല്ല നിൻ്റെ അമ്മ ഓടിപ്പോയിട്ട് തിരിച്ചു വന്നില്ലേ, ആ എവിടെയല്ലേ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്നെ അവർ നിന്നെ കോണ്ടാക്ട് ചെയ്തേനെ എന്ന് സിയോന പറയുമ്പോൾ അത് യുൻഹിക്ക് നല്ല വിഷമമുണ്ടാക്കുന്നുണ്ട്. അന്ന് നൈറ്റിൽ ഇവള് ഈ ജനാലയോടെ നോക്കുന്ന ടൈമിൽ മറ്റു ഫ്ലാറ്റിലൊക്കെ തന്നെ ഇതുപോലെ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യുന്നതും പിള്ളേരെ പാരൻസ് കളിപ്പിക്കുന്നതും ഇതൊക്കെ കാണുമ്പോൾ ഇവൾക്ക് അങ്ങ് വിഷമം വരുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഈ സ്കൂളിൽ കൊറിയൻ ടീച്ചർ ഈ ബുള്ളി ചെയ്യുന്ന പെൺകുട്ടിയെ വിളിച്ചങ്ങ് ചീത്ത പറയാണ് കേട്ടോ. വെറുതെ ഷോ ഓഫ് ഒക്കെ ആയിരിക്കും. അതിനുശേഷം ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഇവർ രഹസ്യമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് എന്തിനെന്നെ ഇങ്ങനെ ചീത്ത പറഞ്ഞെന്നൊക്കെ ഇവള് ചോദിക്കുന്നതും ഈ ഫോട്ടോയെ പറ്റിയിട്ട് സാർ അവിടെ പറയുന്നുണ്ട്. ഓ ആ ഫോട്ടോ അയച്ചതോ, അത് സിയോനിയാണെന്ന് പറയുമ്പോൾ നിന്റെ ക്ലാസ്സിലെ സിയോനിയോ, അവൾക്കെങ്ങനെ നമ്മുടെ ഈ റിലേഷൻഷിപ്പിനെ പറ്റി അറിയാമെന്ന് ചോദിക്കുമ്പോൾ ഇവളങ്ങ് ചൂടാകുന്നുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല, ഞാനും ഇതിലൊരു വിക്റ്റിമാണെന്നൊക്കെ പറഞ്ഞ് ചൂടാകുമ്പോൾ എങ്ങനെയാണ് ഒരു സാറിനോട് തിരിച്ച് സംസാരിക്കുക എന്നൊക്കെ ചോദിച്ച് ഇയാളും ആവുകയാണ്. അയ്യോ സാറേ സോറി, എനിക്കറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുന്നതും ഇയാൾക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ആകെ ടെൻഷൻ അടിക്കുകയാണ്. ഈ ബുള്ളികളാണെങ്കിലും എന്നാലും ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യം എങ്ങനെ അവൾ അറിഞ്ഞു എന്ന് ചിന്തിക്കുന്നതും അവിടെ മൊത്തം ഹാപ്പി ആയിട്ട് നടക്കുന്ന സിയോനയെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ ഇതുപോലെ ഒരു പണി അവിടുത്തെ മറ്റൊരു സാറിനും ടീച്ചർക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ടീച്ചറാണെങ്കിൽ സാറിനെ വിളിച്ചിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞില്ലേ, ഫോട്ടോസ് പുറത്തു വന്നാൽ എന്താ ഉണ്ടാവുക എന്നൊക്കെ ചോദിക്കുന്നതും ഇത് കണ്ട് ഇവൾക്കങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. ഇവള് പണ്ടത്തെ പോലെയൊന്നും ആയിരിക്കില്ല, നല്ല മാറ്റമാണ്. അതായത് അവിടുത്തെ ബോയ്സ് ഒക്കെ ആയിട്ട് നല്ല കമ്പനി ആയിരിക്കും. സോ ഈ ഒരു ബോയ് ആയിട്ട് നേരത്തെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന പെൺകുട്ടി അവിടെ വന്ന് ഈ ബോയോട് ചീത്ത പറയുന്നതും ഞങ്ങൾ തമ്മിൽ ഡേറ്റിംഗ് ആണെന്നൊക്കെ പറയുമ്പോൾ ഇവളങ്ങ് കൂളായിട്ടങ്ങ് നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ തന്നെ ഹ്യൂൻഹി ഒരു അതിശയത്തോടു കൂടി തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് വാഷ്റൂമിൽ വെച്ചിട്ട് ഇവൾ സ്പെക്സ് അഴിക്കുമ്പോൾ ഇത് കാണുന്ന ഹ്യൂൻഹി ആണെങ്കിൽ നീ എന്ന് മുതലാ സ്പെക്സ് വെച്ചു തുടങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് പിന്നെ എൻ്റെ കണ്ണ് തീരെ വയ്യ, അതുകൊണ്ട് വെച്ചു തുടങ്ങിയതാന്ന് പറയുമ്പോൾ അല്ല ഈ കണ്ണാട വെച്ചിട്ട് നീ മറ്റെന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവള് നൈസായിട്ടൊന്ന് പതറുന്നുണ്ട്. എന്ത് കാണാൻ, നന്നായിട്ട് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ടെന്ന് പറയുമ്പോൾ അല്ല ഈ റെഡ് ലൈൻസ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഇവള് ശരിക്കും ഷോക്കാവുകയാണ്. ഏ നിനക്ക് റെഡ് ലൈൻസ് കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ശരി, അപ്പോൾ അതാണ് സംഭവം, എനിക്ക് ഓൾറെഡി തന്നെ ഈ കണ്ണാടിയൊന്നും ഇല്ലെങ്കിലും കാണാൻ കഴിയുമെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ തലയുടെ അവിടെ എത്ര ലൈൻസ് ഉണ്ടെന്നാണ് ഇവള് തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ യൂൻഹി ആണെങ്കിലോ നിന്റെ തലയ്ക്ക് മുകളിൽ ഒന്ന്, ആ ബുള്ളിയും കൊറിയൻ ടീച്ചറും തമ്മിലൊരു കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ സിയോനയ്ക്ക് അങ്ങ് വിശ്വാസം വരുന്നുണ്ട് കേട്ടോ. നീ ഇതെവിടുന്ന് അടിച്ചു മാറ്റിയെന്ന് ഹ്യൂൻഹി ചോദിക്കുമ്പോൾ അടിച്ചു മാറ്റി എനിക്കിത് കളഞ്ഞത് കിട്ടിയതാന്ന് പറയുമ്പോൾ ഹ്യൂൻഹിക്ക് അത് തീരെ വിശ്വാസമാകുന്നില്ല. എൻ്റെ ലോക്കറിൽ നിന്ന് എനിക്ക് കിട്ടിയതാ, അല്ലാതെ ഞാൻ അടിച്ചു മാറ്റിയതൊന്നുമല്ലെന്ന് പറയുന്ന ഇവളുടെ സ്പെക്സ് ഹ്യൂൻഹി എടുക്കുന്നുണ്ട് കേട്ടോ. അല്ല നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, ഈ സ്പെക്സ് വെച്ചാൽ തന്നെ ഇപ്പം എന്താ കുഴപ്പമെന്ന് പറയുന്നതും ഈ എസ് ലൈൻസ് അത് ഭയങ്കര ഡേഞ്ചറസ് ആണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സിയോനിയാണെങ്കിൽ എസ് ലൈൻസ് ഓ അപ്പൊ ഇതിന് പേരുണ്ടോ, കൊള്ളാലോ, ഇത് വെച്ചതുകൊണ്ട് ഇങ്ങനത്തെ കാര്യം അറിഞ്ഞതുകൊണ്ട് എന്താ സംഭവിക്കുക എന്ന് ചോദിക്കുന്ന സിയോനയോട് ഇവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ പരിസരത്ത് ഇപ്പോൾ ഒരു മർഡർ കേസ് നടന്നല്ലോ, അയാളും ഇതുപോലെ വെച്ചിരുന്നു, അയാൾക്കൊരു റെഡ് ലൈനൊക്കെ കണ്ടിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതെ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഇവളെ സ്പെക്സ് വാങ്ങിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതേ ടൈമിൽ കൊറിയൻ സാർ ആകെ അപ്സെറ്റ് ആയിരിക്കും കേട്ടോ. ഈ സിയോനയുടെ ഹോം റൂം ടീച്ചറോട് ഇവളെ പറ്റി ചോദിക്കുന്നതും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചോളാം എന്നൊക്കെ പറയുന്നതും തിരിച്ചു പോകുന്ന സിയോനയാണെങ്കിൽ ഹ്യൂൻഹിയോട് അല്ല ഈ എസ് ലൈൻ എന്ന് പറഞ്ഞല്ലോ അതെന്തുകൊണ്ടാണ് വരുന്നത്, അത് മറികടക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹ്യൂൻഹിയുടെ ഭാഗത്തു നിന്ന് ഒരു റിപ്ലൈ ഉണ്ടായിരിക്കില്ല. പിന്നീട് ഈ സിയോനയും ഒരു ആൺകുട്ടിയും തമ്മിലുള്ള ഒരു കിസ്സിങ് സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവളുടെ പുതിയ ബോയ് ഫ്രണ്ട് ഒക്കെ ആയിരിക്കും. അപ്പൊ ഈ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ഫസ്റ്റ് ടൈം ആണല്ലേ എന്ന് ചോദിക്കുമ്പോൾ സംഭവം ഫസ്റ്റ് ടൈം ആണെങ്കിലും അല്ല എന്നൊക്കെ ഇവള് പറയുന്നതും ആ ടൈമിലാണ് ഇവൾക്ക് ഈ കൊറിയൻ സാറിന്റെ മെസ്സേജ് വരുന്നത് കേട്ടോ. പൈസ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇത് കാണുമ്പോൾ ഇവൾക്ക് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്.
ആ എൻ്റെ സ്പോൺസർ റെഡി ആയിട്ടുണ്ടെന്ന് പറയുന്നതും പിന്നീട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് അവിടെ മൊത്തം ഇങ്ങനെ അടിച്ചു പൊളിക്കുന്നതും ഒരു സ്റ്റുഡിയോയിലൊക്കെ കയറുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇവളെ ഫോളോ ചെയ്യുന്ന ആ ബുള്ളി പെൺകുട്ടി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞ ഇവളും ഹ്യൂൻഹിയും തമ്മിൽ നേരത്തെ റെസ്റ്റ് റൂമിൽ വെച്ച് സംസാരിച്ചതൊക്കെ തന്നെ അവിടെ ഒളിഞ്ഞു നിന്നിരുന്ന ഈ പെൺകുട്ടി കേട്ടിരുന്നു. ഇവളാണെങ്കിലോ സിയോനയുടെ ബാഗ് എന്തോ താഴ്ത്ത് വീഴുന്ന ടൈമിൽ ഇത് തന്നെ തക്കം നോക്കിയിട്ട് നൈസായിട്ട് അത് അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. സിയോനയാണെങ്കിലോ പിന്നീട് സ്പെക്സ് മിസ്സായി എന്നറിയുമ്പോൾ ആകെ ടെൻഷൻ അടിക്കുന്നതും അവിടെ മൊത്തത്തിൽ അങ്ങ് സെർച്ച് ചെയ്യുന്നുണ്ട്. എന്നാ എവിടെ ഈ ബുള്ളി ഗേൾ ആ സ്പെക്സും വെച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. ഇവളും ഇതുപോലെ ഒരുപാട് എസ് ലൈൻസ് ഒക്കെ കാണുമ്പോൾ ആകെ വണ്ടറടിച്ച് ഇതൊക്കെ നോക്കി കാണുന്നുണ്ട്. ഇത് കൊള്ളാലോ എന്നുള്ളൊരു എക്സ്പ്രഷൻ തന്നെയായിരിക്കും ഈ പെൺകുട്ടിക്ക്. പക്ഷെ പെട്ടെന്നാണ് അങ്ങോട്ട് വരുന്ന ആരോ ഇവളെ അങ്ങ് അടിക്കുന്നത് കേട്ടോ. ആ സീൻ അവിടെ കട്ട് ചെയ്ത് പിന്നീട് കാണിക്കുന്നത് സിയോന ദേഷ്യത്തിൽ ഹ്യൂൻഹിയെ വിളിക്കുന്നതും എൻ്റെ സ്പെക്സ് കാണാനില്ല, നീ എടുത്തിട്ടുണ്ടായിരിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ ഞാനോ, നീ എന്തൊക്കെയാ പറയുന്നതെന്നാണ് ഹ്യൂൻഹി തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. ഇവളാണെങ്കിലും എനിക്ക് സമയമില്ല, പിന്നെ സംസാരിക്കാം, അത്യാവശ്യമായിട്ട് സ്കൂളിലേക്ക് പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുമ്പോൾ സ്കൂളിലേക്കോ, എന്തിന് ഈ സമയത്ത് പോകുന്നെന്നൊക്കെ ഹ്യൂൻഹി ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവൾ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഹ്യൂൻഹിക്കാണെങ്കിലും എന്തോ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. സിയോനയാണെങ്കിൽ സ്കൂളിലെ റൂഫ് ടോപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ കൊറിയൻ ടീച്ചർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും. ഓ, ഞാനാ മെസ്സേജ് അയച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, മിക്കവാറും അവൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഇയാളാണെങ്കിൽ ഇവളോട് ക്ഷമ ചോദിക്കുകയാണ്. ഒരു സാറായ തനിക്ക് ഇത്രയും പൈസ ഒപ്പിക്കാൻ പറ്റില്ലെന്നും ഒരു അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറയുമ്പോൾ അത് ശരി, അവൾ എന്നെ ഇട്ടിട്ട് ഇമ്മാതിരി ബുള്ളി ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ മനഃപൂർവ്വം കണ്ണടച്ചു, ഒരു ആക്ഷൻ പോലും എടുത്തില്ലല്ലോ, അതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു ഫാമിലിയുണ്ട്, ഒരു കുട്ടിയുണ്ട്, അതുകൊണ്ട് എന്നെ ജീവിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇയാൾ മാപ്പൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇവള് വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. ആ ടൈമിലാണ് ഇയാൾക്കൊരു മെസ്സേജ് വരുന്നതും ഈ സാറ് നോക്കുന്ന ടൈമിൽ ആളുടെ വൈഫായിരിക്കും, അതായത് ഈ ഒരു ഫോട്ടോ ആളുടെ വൈഫിനും കിട്ടിയിട്ടുണ്ടായിരിക്കും. നിങ്ങളൊരു മനുഷ്യനാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജസ് ആയിരിക്കും കേട്ടോ. ഇത് കാണുന്ന സാറാണെങ്കിൽ ആ ഫോട്ടോസ് നീ എൻ്റെ വൈഫിന് അയച്ചു കൊടുത്തില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവളാ ഒരു കാര്യം അറിഞ്ഞിട്ട് തന്നെ ഇല്ല കേട്ടോ. ഇവളെല്ലാ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഈ ടൈമിലാണ് ഹ്യൂൻഹി സ്കൂളിലേക്ക് ഓടിയെത്തുന്നതും ഓടിയെത്തുന്ന ഹ്യൂൻഹി എന്താ കാണുന്നത്? സ്കൂളിലെ റൂഫ് ടോപ്പിന്റെ മുകളിൽ നിന്നും സിയോന താഴത്തേക്ക് വീഴുന്നതും ഇവളുടെ കൺമുന്നിൽ വെച്ച് മരിക്കുന്നതുമാണ്. ഇത് കണ്ടിട്ട് ഹ്യൂൻഹി ആകെ ഷോക്കാകുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.